ഒരു പൂർണ്ണ പരാദ സസ്യമേത്? ചന്ദനം, മരവാഴ, മൂടില്ലാത്താളി, ഇത്തിൾ. ഒരു പൂർണ്ണ പരാദ സസ്യം ചന്ദനമാണ്. തണുപ്പുകാലങ്ങളിൽ ചില മൃഗങ്ങൾ ശക്തമായ ഉറക്കത്തിലേക്ക് നീങ്ങുന്നു. ഈ സ്ഥിതിയുടെ പേരെന്ത്? Metamorphosis, aestivation, hibernation, migration. Metamorphosis ആണ് ശരിയായ ഉത്തരം. വൈദ്യുതകാന്തം ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Telegram, telephone, electric bell, electric heater. വൈദ്യുതകാന്തം ഉപയോഗിക്കാത്ത ഉപകരണമാണ് electric heater. Amul dairy farm സ്ഥിതി ചെയ്യുന്നത് എവിടെ? വഡോദര, അഹമ്മദാബാദ്, സൂററ്റ്, ആനന്ദ്. ആനന്ദാണ് ശരിയായ ഉത്തരം. പുരാതന സാഹിത്യകൃതിയായ അമരകോശം രചിച്ചതാര്? അശ്വഘോഷൻ, അമരസിംഹൻ, ശക്തിഭദ്രൻ, കൗടില്യൻ. പുരാതന സാഹിത്യകൃതിയായ അമരകോശം രചിച്ചത് അമരസിംഹനാണ്. ഇന്ത്യയുടെ പരമോന്നത നീതിന്യായ പീഠമായ സുപ്രീം കോടതിയുടെ ആസ്ഥാനം എവിടെ? മുംബൈ, ന്യൂഡൽഹി, തമിഴ്നാട്, ഹൈദരാബാദ്. ഇന്ത്യയുടെ പരമോന്നത നീതിന്യായ പീഠമായ സുപ്രീം കോടതിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇന്ത്യയിൽ ഇപ്പോഴുള്ള ദിനപത്രങ്ങളുടെ എണ്ണം എത്ര? 5000, 4200, 5300, 6800. 6800 ഇപ്പോഴത്തെ കണക്കനുസരിച്ച്. പോപ്പ് ജോൺ പോൾ രണ്ടാമന്റെ ജന്മസ്ഥലം എവിടെ? Italy, Germany, Poland, Rome. Pope John Paul രണ്ടാമൻ മാർപ്പാപ്പയുടെ ജന്മസ്ഥലം പോളണ്ടാണ്. ഫൗണ്ടൻ പെൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? Waterman, Prince, Jenner, Harvey. Fountain pen കണ്ടുപിടിച്ചത് വാട്ടർമാൻ ആണ്. ഹോക്കിയിൽ ഇന്ത്യ എത്ര പ്രാവശ്യം സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്? 6 പ്രാവശ്യം, 8 പ്രാവശ്യം, 9 പ്രാവശ്യം, 10 പ്രാവശ്യം. 8 പ്രാവശ്യമാണ് ശരിയായ ഉത്തരം.